ഇന്ത്യ മുന്നണിയുടെ ശക്തി പ്രകടനമായി ഭാരത് ജോഡോ ന്യായ് യാത്രയുടെ സമാപനം. മോദി എന്ന ശക്തിക്കെതിരെയാണ് പോരാട്ടമെന്ന് രാഹുൽ ഗാന്ധി. ബോളിവുഡിനെ വെല്ലുന്ന നടനാണ് മോദിയെന്നും അദ്ദേഹം പറഞ്ഞു.
പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ ശക്തമായ വിമർശനങ്ങളാണ് രാഹുൽ ഗാന്ധി ഉയർത്തിയത്. യാത്ര നടത്തിയത് ഒറ്റക്കെട്ടായാണ്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ മാറ്റിയാൽ മോദിക്ക് വിജയിക്കാനാവില്ലെന്ന് രാഹുൽ പറഞ്ഞു.
और इससे आप कोई नहीं बचेगा, आप में से कोई नहीं बचने वाला। यहां किसी ने ईवीएम की बात की, मैं आपको बता रहा हूं, ईवीएम के बिना नरेंद्र मोदी चुनाव नहीं जीत सकता है।
മുംബൈയിലെ ശിവാജി പാർക്കിൽ നടന്ന റാലിയിൽ AICC അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin, Jharkhand മുഖ്യമന്ത്രി ചമ്പൈ സോറൻ, മുൻ മുഖ്യമന്ത്രി ഹേമന്ത് സോറന്റെ ഭാര്യ കൽപ്പന, RJD നേതാവും മുൻ ബീഹാർ ഉപമുഖ്യമന്ത്രിയുമായ തേജസ്വി യാദവ്, ജമ്മു കാശ്മീർ മുൻ മുഖ്യമന്ത്രി ഫാറൂഖ് അബ്ദുള്ള, മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല, മഹാരാഷ്ട്ര മുൻ മുഖ്യമന്ത്രിമാരായ NCP തലവൻ ശരത് പവാർ, ശിവസേന അധ്യക്ഷൻ ഉദ്ധവ് താക്കറെ, വഞ്ചിത ബഹുജൻ അഘാഡി നേതാവുമായ പ്രകാശ് അംബേദ്കർ, AAP നേതാവ് സൗരഭ് ഭരദ്വാജ്, ദീപാങ്കർ ഭട്ടാചാര്യ എന്നിവർ റാലിയെ അഭിസംബോധന ചെയ്തു. News desk, Jaihind news.